Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സൂചി ഗോതമ്പ് വെച്ചിട്ടുള്ളൊരു കിടിലൻ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളതിനായിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാമോളം വരുന്ന സൂചി ഗോതമ്പ് കഴുകി വൃത്തിയാക്കി കുതിർത്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാലെന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു ഒരു കിലോയോളം വരുന്ന ശർക്കര ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് ഉരുക്കിയെടുക്കുന്നുണ്ട്. നമ്മളങ്ങനെ നമ്മുടെ സൂചി ഗോതമ്പ് വേവിക്കാൻ വെച്ചേക്കാണ്. നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ സൂചി ഗോതമ്പ് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. പായസം കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് വിറകടുപ്പിലാണ് വെച്ചത്. സൂചി ഗോതമ്പ് വെന്ത് വന്നപ്പോഴേക്കും നമ്മുടെ ശർക്കരയെ നമ്മൾ പാനിയാക്കി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. വെന്ത സൂചി ഗോതമ്പിലേക്ക് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിടയ്ക്ക് പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഉമ്മച്ചി അപ്പുറത്തേക്ക് മാറിയ സമയത്തിന് നമ്മുടെ സൂചി ഗോതമ്പ് അടി പിടിച്ചു, വെള്ളം വറ്റി അടി പിടിച്ചു. അപ്പോൾ നമ്മൾ പാത്രം മാറ്റി ഒരു ചെരുവത്തിലേക്കാക്കിട്ടോ. ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ച് ജസ്റ്റ് ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കും. നമ്മുടെ ശർക്കര പാനിയൊക്കെ ഒഴിച്ച് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. പുകയുടെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ വിറകടുപ്പിൻ്റെ, ആയതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. മൂന്നാം പാൽ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുറുകി വന്നു കഴിയുമ്പോൾ നമ്മളിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കും. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കല്യാണത്തിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് പോയിട്ട് പിറ്റേന്നാണ് കേട്ടോ വന്നത്. അപ്പോൾ അന്നാണ് ഉമ്മച്ചി പായസം വെക്കാം, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്താണ്. അപ്പോൾ നമ്മുടെ പായസം ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ടാം പാൽ ഒഴിച്ച് നമ്മുടെ പായസം നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് കുറുകി വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അത് നല്ല ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഇതിനെ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കും കേട്ടോ. അത് ശരിക്കും തിളയ്ക്കേണ്ട ആവശ്യമില്ല ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ. പിന്നെ നമ്മളതിലേക്ക് നെയ്യിൽ വറുത്ത കാഷ്യൂവും കിസ്മിസും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. കിസ്മിസ് ഞങ്ങൾ ഇട്ടിട്ടില്ല, കാഷ്യൂ ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും ചെയ്ത് നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.